ആരെയും നമ്മൾ കുത്തി നോവിക്കരുത് എന്ന് പറയാറില്ലേ അല്ലേ? പക്ഷെ ഞാനിതാ ഈ ചിക്കനെ ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. കുറേ നാളായില്ലേ നിങ്ങളെല്ലാം ഒന്ന് കൊതിപ്പിച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഈ ചിക്കനെ കുത്തി നോവിച്ചിട്ട് തന്നെ നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാന്ന്. അപ്പൊ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്താന്നല്ലേ, എന്തിതിന് പേരിടും? അങ്ങനെ ഞാൻ എൻ്റെ കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഇതിനൊരു പേരിട്ടിട്ടുണ്ട് കേട്ടാ. എന്താന്നാ പേരെന്നല്ലേ? അപ്പം നമുക്ക് എന്തായാലും പേര് വിളിക്കുള്ള സമയമായിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് കുക്കർ മസാല ചിക്കൻ ഷവായി. നിങ്ങൾക്ക് ഈ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തായാലും നമുക്ക് ഈ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയെല്ലാം തയ്യാറാക്കാം. മസാല എന്നെല്ലാം പറഞ്ഞാൽ വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി ഞാൻ ഓരോന്നോരോന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാം. ഞാൻ ഉണക്കമുളക് വെള്ളത്തിലിട്ട് വെച്ചത് കണ്ടിട്ടുണ്ടാവൂലേ അല്ലേ? അത് ചെറിയ ചൂട് വെള്ളത്തിൽ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടാ വെള്ളത്തിലിട്ടത്. തക്കാളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒന്നും കാര്യം ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ അല്ലേ? പിന്നെ ഇതിൽ ചേർത്ത പൊടികൾ എന്തെല്ലാന്ന് വെച്ചാൽ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ടിട്ട് നല്ലോണം അങ്ങ് കുഴച്ചോ കേട്ടാ. കുഴക്കലിനൊന്നും ഒരു മടിയും വിചാരിക്കണ്ട, മസാലയും ചിക്കനെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ആയിക്കോട്ടെ കേട്ടാ. ഇനി ഇതാ ഇതൊന്ന് മൂടി നമുക്ക് വെക്കാം. കുറച്ച് നേരം ഇതൊന്ന് വിശ്രമിക്കട്ടെ കേട്ടാ. അപ്പൊ ഇതാ വിശ്രമമെല്ലാം കഴിഞ്ഞ് ചിക്കൻ നല്ലോണം മസാലയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിതിനെ കുക്ക് ചെയ്യാനുള്ള പരിപാടി നോക്കിയാലോ. കുക്കർ മസാല ചിക്കൻ ഷവായി എന്ന് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ അല്ലേ, ഇത് കുക്കറിൽ വെച്ചിട്ടുള്ള പരിപാടിയാണെന്ന്. അങ്ങനെ മസാല പുരട്ടി വെച്ച നമ്മളെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇതാ എടുത്ത് കുക്കറിലേക്ക് വെക്കുന്നുണ്ട് കേട്ടാ. നല്ല മസാലേൻ്റെ മണമെല്ലാം വരുന്നുണ്ട്. മണം വന്നിട്ട് മാത്രം കാര്യമില്ലല്ലോ, ഇതൊന്ന് തിന്ന് നോക്കണമെങ്കിൽ ഇതെന്തായാലും വെന്ത് കിട്ടണ്ടേ. അപ്പം നമുക്കിതിനെ എന്തായാലും ഒന്ന് വേവിച്ചെടുത്താലോ എന്നാ വാ. അങ്ങനെ ഐശ്വര്യമായിട്ട് കുക്കർ എടുത്ത് ഗ്യാസിന്റെ മുകളിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വിസിൽ വരാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാന്ന് കേട്ടാ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ വിസിൽ വന്നിട്ടുണ്ട്. എന്തായാലും രണ്ട് വിസിൽ വന്നോട്ടെ, വലിയ പീസ് ചിക്കൻ അല്ലേ, വെന്ത് കിട്ടണ്ടേ. രണ്ട് വിസിലടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ കുക്കർ എടുത്ത് തുറന്ന് നോക്കാൻ വേണ്ടി പോവേന്ന്. ഇതെന്താ നിഗി ഇങ്ങനെ ആയിപ്പോയത്, ഇത് ഇങ്ങനെയൊന്നല്ലടാ. അങ്ങനെയൊന്നും ആരും പറയണ്ട, നമ്മളെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇതാ ഒരു പാത്രം എടുത്ത് വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയും കൂടി ചൂടാക്കിയിട്ടുണ്ട്. ചിക്കൻ എടുത്തിതാ ഓരോന്നോരോന്നായിട്ട് വീണ്ടും നമ്മൾ ഇതിലേക്ക് ഇടേന്ന് കേട്ടാ. ചിക്കൻ എന്തായാലും കുറച്ചൊന്ന് മൊരിഞ്ഞോട്ടെ. നമ്മളെ ചിക്കൻ വിസിലെല്ലാം കേട്ട് നല്ലോണം വെന്ത് വന്നതാണ്. എന്നാലും ഒന്ന് അത്യാവശ്യം മൊരിയണം, എന്നാലല്ലേ നമ്മളെ പരിപാടി നമുക്ക് നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതാ ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ബാക്കി വന്ന മസാല എന്ത് ചെയ്യും നിഗി, ഇത് കൂടുതലല്ലേ മസാല എന്നൊന്നും വിചാരിക്കണ്ട. ഈ മസാലേനെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ട്. ചിക്കൻ ഒന്ന് മൊരിയട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞു തരാട്ടാ. കുക്കറിലെ മസാലയിൽ കിടന്നിങ്ങനെ വെന്ത് വന്ന ഈ ചിക്കൻ ഉണ്ടല്ലോ, ഇതിനെ ഈ എണ്ണയിലിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഉള്ള ഒരു മണം എൻ്റെ പൊന്നേ, കൊതി സഹിക്കാൻ പറ്റുന്നില്ല.
ഇതിങ്ങനെ മാത്രം വേണമെങ്കിലും തിന്നാം, പക്ഷെ ഞാൻ എന്തായാലും ഇതിങ്ങനെ തിന്നാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടില്ല. ഈ മസാലയും കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലേന്റെ വെള്ളമെല്ലാം നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാനിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. മസാലേന്റെ വെള്ളമെല്ലാം വറ്റി നല്ലോണം തിളച്ച് വരട്ടെ കേട്ടാ. അങ്ങനെ നമ്മളെ മസാലയെല്ലാം ഇതാ വെള്ളമെല്ലാം വറ്റി നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് അങ്ങോട്ടേക്ക് തട്ടി കൊടുക്കാം. ഈ കയ്യിൽ കൊണ്ട് തട്ടാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു കേട്ടാ, പക്ഷെ പറ്റുന്നില്ല. അവസാനം ഞാൻ എൻ്റെ കൈ തന്നെ ഉപയോഗിക്കാന്ന് വിചാരിച്ച് അങ്ങനെ കൈ കൊണ്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മസാല കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും സാധനങ്ങൾ എടുക്കണ്ട കേട്ടാ, കുറച്ച് കുറച്ചാൽ മതി. അപ്പം ഞാനെന്തായാലും പൊറോട്ടക്കെല്ലാം കഴിക്കുമ്പോൾ കുറച്ച് മസാലയെല്ലാം വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കൂടുതൽ എടുത്തത്. കഴിഞ്ഞു പരിപാടി എന്ന് ആരും തന്നെ വിചാരിക്കണ്ട, പരിപാടി കഴിഞ്ഞിട്ടില്ല. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം തീ കൂട്ടി വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോട്ടാ. എന്നാലും മാത്രമേ നമ്മളെ മസാലയും ചിക്കനും കൂടി നല്ലോണം അങ്ങോട്ട് പിടിക്കുള്ളൂ കേട്ടാ. ഇപ്പം നമ്മളെ ചിക്കനും മസാലയെല്ലാം കൂടി നല്ലോണം അങ്ങോട്ടേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പരിപാടി ഏകദേശം കഴിഞ്ഞ്, ഏകദേശം അല്ല കഴിഞ്ഞു കേട്ടാ. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. കഴിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം നമുക്ക് നല്ല അടിപൊളിയാക്കി വെക്കണ്ടേ? നല്ല അടിപൊളിയാക്കി വെച്ചാലല്ലേ കഴിക്കാനൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പൊ എൻ്റേതായിട്ടുള്ള കുറച്ച് അലങ്കാരപ്പണികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അലങ്കാരപ്പണിയൊന്നല്ല, വെറുതെ രണ്ട് ഉള്ളി മുറിച്ചവിടെ ഇട്ട് അത്രമാത്രം. ആ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വിട്ടുപോയി കേട്ടാ. കുബൂസും പൊറോട്ടയും ഞാൻ പുറത്തു പോയി വാങ്ങിച്ചു കേട്ടാ. ചിക്കനാക്കി വന്നപ്പോൾ തന്നെ ഞാനൊരു പരുവായി. അതുകൊണ്ട് ഇത് പുറത്തുനിന്നാ വാങ്ങിച്ചത്. മയോണീസ് ഞാൻ ആക്കിയതാന്നേ. അപ്പൊ ഇതാ ഇത് കൊണ്ടുവച്ചപ്പോ തന്നെ മക്കളെ മുഖത്തൊരു സന്തോഷം കാണുന്നുണ്ട്. കൊണ്ടുവച്ചാൽ മാത്രം പോരല്ല, തിന്ന് നോക്കിയാൽ മാത്രല്ലേ യഥാർത്ഥ സന്തോഷം അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം നമ്മളെ ഫസ്റ്റ് ടെസ്റ്റർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയാന്ന് ഇഷ്ടപ്പെട്ടു എന്നെല്ലാം പറഞ്ഞ്. ഓപ്പിയും കഴിച്ചു നോക്കിയിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടാ പറഞ്ഞത്. അടിപൊളിയാന്ന് എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും മോളൂട്ടി എല്ലാം കഴിച്ചു നോക്കിയിട്ട് അവർക്കെല്ലാം ഇഷ്ടമായിന്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പം അടുത്ത വീഡിയോ കാണാം.